ഇന്ന് 10 കോടി കൊടുത്താലും കിട്ടാത്ത നടൻ ഫഹദ് ഫാസിലിന് അന്ന് നൽകിയ പ്രതിഫലം 1 ലക്ഷം രൂപ. Listin Stephen. 65,000 രൂപയ്ക്ക് വരെ സിനിമയിൽ അഭിനയിച്ച നടനെ ഇന്ന് കോടികൾ കൊടുത്താലും കിട്ടാനില്ല. അതാണ് സിനിമയെന്ന് പറയുന്ന മാജിക്. ഫഹദ് ഫാസിൽ എന്ന നടനെ അറിയാത്തവർ ഇന്ന് ചുരുക്കമായിരിക്കും. പാൻ ഇന്ത്യൻ ലെവലിൽ ആരാധകരുള്ള നടനാണ് ഫഹദ് ഫാസിൽ. കരിയറിലെ ആദ്യ സിനിമ കയ്യെത്തും ദൂരത്ത് പരാജയപ്പെട്ടെങ്കിലും പിന്നീട് നടത്തിയ തിരിച്ചുവരവ് ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഫഹദ് ഫാസിലിന്റെ കരിയറിലെ നിർണായകമായ ചിത്രമായിരുന്നു സമീർ താഹിർ സംവിധാനം ചെയ്ത ചാപ്പാക്കുരിശ്. 2018-ൽ റിലീസ് ചെയ്ത ചിത്രത്തിന് ഫഹദിന് 1 ലക്ഷം രൂപയായിരുന്നു പ്രതിഫലമായി നൽകിയിരുന്നതെന്ന് ഓർമ്മിക്കുകയാണ് നിർമ്മാതാവ് Listin Stephen. ഇന്ന് 5-ഓ 10-ഓ കോടി രൂപ കൊടുത്താലും ഫഹദിനെ കിട്ടാനില്ലാത്ത നിലയിലാണ് ഫഹദ് ഫാസിൽ എന്ന് Listin Stephen കൂട്ടിച്ചേർത്തു. സൗത്ത് ഇന്ത്യൻ ഫിലിം അക്കാദമിയുടെ കോൺവൊക്കേഷൻ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ലിസ്റ്റിൻ. ചാപ്പാക്കുരിശ് എന്ന സിനിമയ്ക്ക് ശേഷം എനിക്കും ഫഹദിനും ഒന്നിച്ച് ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാനിപ്പോൾ ഓർക്കുകയാണ്, 2018-ൽ ആ സിനിമ ചെയ്യുമ്പോൾ ആദ്യം ശമ്പളം കൊടുത്തില്ല. സിനിമ തീർന്നതിന് ശേഷമാണ് പ്രതിഫലം കൊടുത്തത്. ലിസ്റ്റിൻ എന്താണെന്ന് വെച്ചാൽ തന്നാൽ മതിയെന്നായിരുന്നു ഫഹദ് പറഞ്ഞത്. എത്രയാണെന്ന് പറഞ്ഞാൽ എനിക്ക് കാര്യം ഈസിയാകുമെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ടൂർണമെന്റ് ചെയ്തത് 65,000 രൂപയ്ക്കായിരുന്നു എന്ന്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനേക്കാൾ കൂടുതൽ ആ സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തത് ഫഹദ് ആയിരുന്നു. ഫുൾ എനർജിയിൽ ആ സിനിമയുടെ ഡയറക്ടറായി, എഴുത്തുകാരനായി, നടനായി, അങ്ങനെ എല്ലാ രീതിയിലും ഫഹദ് ആ സിനിമയിൽ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഫഹദ് ഫാസിലിന് ശമ്പളം കൊടുത്തത് 1 ലക്ഷം രൂപയാണ്. ആ ഫഹദ് ഇന്ന് എവിടെയോ എത്തി നിൽക്കുന്നു. ഇന്ന് ഫഹദിനെ 5-ഓ 10-ഓ കോടി രൂപ കൊടുത്താൽ കിട്ടാനില്ല. അതാണ് സിനിമ എന്ന് പറയുന്ന മാജിക്. കയ്യെത്തും ദൂരത്തെന്ന സിനിമയിലൂടെ വന്ന് ഒരു ഗ്യാപ്പ് എടുത്ത് ടൂർണമെന്റ് ചെയ്ത് കേരള കഫേയും ചെയ്തതിന് ശേഷമാണ് ചാപ്പാക്കുരിശിലെത്തുന്നത്. കഴിഞ്ഞൊരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോഴും തന്റെ മികച്ച സിനിമകളിൽ ഒന്നായിരുന്നു ഫഹദ് ഫാസിൽ ചാപ്പാക്കുരിശ് പറഞ്ഞത്. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഫഹദ് ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിലാണ് നിൽക്കുന്നത്. എല്ലാ ഭാഷയിലും വേണ്ട ആർട്ടിസ്റ്റായി അദ്ദേഹം മാറി. ഫാസിൽ എന്ന വലിയ സംവിധായകന്റെ മകനായി സിനിമയിലെത്തിയ സമയത്ത് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയില്ല. അങ്ങനെ വന്നപ്പോൾ സ്കൂളിലൊക്കെ ലീവ് എടുക്കുന്ന പോലെ ചെറിയൊരു ലീവ് എടുത്ത് തിരിച്ചു വന്നപ്പോൾ ഫഹദിനെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലായി. അതാണ് ആത്മസമർപ്പണം, അഭിനയത്തോടുള്ള സമർപ്പണം. അതെല്ലാം സിനിമയിലേക്ക് കടന്നു വരുന്ന ആളുകൾ കണ്ടു പഠിക്കേണ്ട കാര്യമാണ്, Listin Stephen പറഞ്ഞു.